രണ്ട് മക്കളുള്ള, പതിമൂന്നും പത്തും വയസ്സുള്ള രണ്ട് മക്കളുള്ള ഒരു അമ്മ ആ കുട്ടികളെയും കൂട്ടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അതിന്റെ കാരണം എന്ന് പറയുന്നത് ആ സ്ത്രീയുടെ അവരുടെ ഭർത്താവ് വേറൊരു സ്ത്രീയുമായി അവിഹിത ബന്ധത്തിലായി. അദ്ദേഹം ആ സ്ത്രീയുടെ കൂടെ ജീവിക്കാൻ പോയി. അപ്പോൾ ഈ ഇവർക്കിതൊട്ടും സഹിക്കാൻ പറ്റിയില്ല. അവര് കുഞ്ഞുങ്ങളെയും കൂട്ടി ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷെ ഒരു നിമിഷത്തെ ഒരു നിമിഷത്തെ ഒരു എടുത്തിയാട്ടം കൊണ്ട് ചിലരൊക്കെ ആത്മഹത്യ ചെയ്യും. ആ സമയത്ത് അവരെ പിന്തിരിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ അവരതിൽ നിന്നും മാറിപ്പോകും അല്ലേ. പക്ഷെ ആ ഒരു നിമിഷത്തെ ഒരു ഒരു ചിന്ത അവർക്കത് സഹിക്കാൻ പറ്റാത്ത ഒരു വരുമ്പോഴത്തേനും അവർ ചിലരങ്ങനെ ചെയ്തു പോകും. പക്ഷെ ഇവർക്ക് ഈ ജീവിത എന്താണെന്നറിയില്ല, ഇതിനെ തരണം ചെയ്യാൻ പറ്റിയില്ല, ഇതവർക്ക് സഹിക്കാൻ പറ്റിയില്ല. അവര് ആത്മഹത്യ ചെയ്യാനാണ് തീരുമാനിച്ചത്, രണ്ട് കുട്ടികളെയും കൂട്ടി. പക്ഷെ ഈ കുട്ടികളെ കൂട്ടി ഇവർക്ക് അമിതമായി, അതായത് മരുന്ന് കൊടുത്ത്, ഇവരൊരു നേഴ്സാണ്, ഇത് ഇവര് യു കെയിൽ നേഴ്സ് ഉള്ള ഒരു നേഴ്സാണ്. അവര് കുറെ മരുന്നൊക്കെ ഇങ്ങനെ സംഘടിപ്പിച്ചു. എന്നിട്ട് മരുന്ന് കഴിച്ചാണ് മൂന്ന് പേരും, മക്കൾക്കും മരുന്ന് കൊടുത്തു, അവരും കഴിച്ചു. മരിക്കാൻ തീരുമാനിക്കുന്നതിന് മുന്നേ അവര് മരിക്കാൻ ആ തീരുമാനിച്ച സമയത്ത് അവര് നാട്ടിലുള്ള തൻ്റെ സഹോദരനെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ മരിക്കാൻ പോവാന്നുള്ള മെസ്സേജും അയച്ചു. പക്ഷേ നാട്ടിലുള്ള സഹോദരൻ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഇവിടെ എങ്ങനെയോ ബന്ധപ്പെട്ട് ഇവിടെ പോലീസ് അറിഞ്ഞു. അവർ ചെന്ന് നോക്കി നോക്കിയപ്പോഴത്തേന് ഈ കുട്ടികൾ മരിച്ചില്ല. പക്ഷേ അവരൊക്കെ ഒരു കുട്ടി ഇങ്ങനെ ഒരു വെളിവില്ലാത്ത രീതിയിൽ ഇങ്ങനെ നടക്കുന്നു, ഒരു കുട്ടി മരണത്തിന്റെ വക്കിലെത്തിയായിരുന്നു, കണ്ണ് തുറിച്ചൊക്കെ ഇങ്ങനെ കിടക്കുമായിരുന്നു പറഞ്ഞേ. അമ്മയും മരിച്ചില്ല. ഇവരെല്ലാവരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവരെല്ലാവരും രക്ഷപ്പെട്ടു. പക്ഷെ രക്ഷപ്പെട്ടെങ്കിലും പറ്റിയ ഒരു അതിലും ഭയങ്കരമായ ഒരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, ഇവര് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ അവരെ ജീവപര്യന്തം ശിക്ഷിച്ചിരിക്കുകയാണ്. ഒരു പതിനാറ് വർഷം ജയിലിൽ കിടക്കണം. ഇതൊരു ഭയങ്കരമായ എന്താ, അവരുടെ കുഞ്ഞുങ്ങളെയും പോയി, കുഞ്ഞുങ്ങളെ ഫോസ്റ്ററിങ്ങിന് കൊടുത്ത് വേറെ വീടുകളിൽ, അതായത് മലയാളികളുടെ പോലും ആയിരിക്കത്തില്ല, ചുമ്മാ ഇവിടെ ഇങ്ങനെ ഫോസ്റ്ററിങ് നടത്തുന്ന പേരൻസ് ഉണ്ട്, ആൾക്കാരുണ്ട്, അവർക്ക് ഫോസ്റ്ററിങ് ഫോസ്റ്റർ കെയറിന് കൊടുത്തെന്നുള്ളതാണ് പറയുന്നത്. സോഷ്യൽ കെയർ ഏറ്റെടുക്കും, സോഷ്യൽ സർവീസുകാർ ഏറ്റെടുക്കും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ. അപ്പൊ അതായത് ഈ അമ്മയെ ശിക്ഷിക്കുകയും ചെയ്തു, കുഞ്ഞുങ്ങളെ നാട്ടിലോട്ടും വിടത്തില്ല. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ, ഇവിടെയുള്ള കുട്ടികളെ ഇനി അവർ നാട്ടിലോട്ട് വിടത്തില്ല. അവര് ഇവിടുത്തെ സോഷ്യൽ വർക്കേഴ്സ് സോഷ്യൽ കെയർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇവിടെ തന്നെ അവർ പതിനെട്ട് വയസ്സാകുന്നവരെ ഇവിടെ തന്നെയാണ് അവർ സംരക്ഷിക്കുള്ളൂ. അപ്പോൾ ആർക്കും കാണാനും പറ്റിയല്ലോ, ഒന്നും പറ്റില്ല. വളരെയധികം വളരെയധികം വിഷമകരമായ ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്കും വളരെയധികം ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ഇപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇപ്പോൾ ഇവിടെ യു കെയിലൊക്കെ വന്ന് യു കെയിലോ അതുപോലെയുള്ള രാജ്യങ്ങളിൽ വന്ന് താമസിക്കുന്നവർക്ക് ഇടയിൽ ഒത്തിരിയും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഉണ്ടാവുന്നുണ്ട് പക്ഷെ ഇവിടെ അവരൊറ്റയ്ക്കാണല്ലോ, family ആൾക്കാരൊന്നും ഇല്ല, ഒരു കാര്യങ്ങളും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും ഒന്ന് പറഞ്ഞ് മനസ്സൊന്ന് തണുപ്പിക്കാനോ ഒന്നും ആരുമില്ല. അതൊരു കാരണമാണ്. എന്നാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ നാട്ടിലുള്ള നമ്മുടെ തന്നെ കുടുംബക്കാരുമായിട്ട് ചർച്ച ചെയ്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ള അഡ്വൈസ് ഒക്കെ എടുക്കുക, മനസ്സിനെ നിയന്ത്രിക്കാൻ നോക്കുക. അല്ലാതെ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പോയി ജയിലിലുമായി കുട്ടികളെ നഷ്ടപ്പെട്ടു. ഭർത്താവ് അത് കഴിഞ്ഞ് ഈ സംഭവം നടക്കുമ്പോഴത്തേനും പുള്ളിക്കാരൻ തിരിച്ചു വന്ന്, പുള്ളിക്കാരന് മാനസാന്തരം വന്ന് തിരിച്ചു വന്ന് ഒരുമിച്ച് ജീവിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആയിരുന്നു എന്നാണൊക്കെ പറയപ്പെടുന്നത്. എന്നിരുന്നാലും ആ ഭർത്താവ് ചെയ്തതും വളരെയധികം തെറ്റായ ഒരു കാര്യമാണ്. ഏഹ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ രണ്ട് കുട്ടികളും അമ്മ ഭാര്യയുള്ള ഒരാള് വേറൊരു സ്ത്രീയുടെ കൂട്ടത്തിൽ പോകുന്ന ഈ ഇങ്ങനെയുള്ള ഒരു തെറ്റായ രീതിയിലേക്ക് ആരും പോകരുത്. ഇപ്പം നമുക്കറിയാം ഇവിടെ പല കുടുംബങ്ങളും ഒത്തൊരുമിച്ച് സഹോ പിന്നെ സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. അതുപോലെ തന്നെ കാരണം ബന്ധുമിത്രാദികളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് സുഹൃത്ത് ബന്ധങ്ങളാണ് കൂടുതൽ. അതുപോലെ തന്നെ ഇവിടെ സംഘടനകൾ പലയധികം പലയധികം പിന്നെ സംഘടനകളുണ്ട്. കമ്മ്യൂണിറ്റി അല്ലോ, അവരൊക്കെ ഓരോ കാര്യങ്ങൾക്ക് പല കാര്യങ്ങൾക്ക് ഒത്തുകൂടും. അങ്ങനെയൊക്കെ ഒത്തിരി കോണ്ടാക്ട് വരുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള വഴിവിട്ട ബന്ധങ്ങളിലേക്ക് ചെന്ന് വിടുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പം നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുടുംബത്തിന്റെ കുടുംബ ഭദ്രത വിട്ടിട്ട് വേറൊരു കാര്യത്തിലേക്ക് ആരും പോകരുത്. നമുക്ക് മാത്രമാണ് നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെ പോകുന്നതൊക്കെ ഒരു തൽക്കാലത്തേക്കുള്ള ഒരു കാര്യമാണ് അല്ലേ? ഇതൊന്നും ശാശ്വതമായിട്ട് നിലനിൽക്കാൻ പോകുന്നില്ല. അപ്പോൾ സ്വന്തം ഭാര്യയെയും മക്കളെയും അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിലും സ്വന്തം ഭർത്താവിനെയും മക്കളെയും വിറ്റിട്ടുള്ള ഒരു കാര്യത്തിനും ഒരുമ്പെടരുത്. അങ്ങനെ ഒരുമ്പിട്ട് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള നിലയില്ലാ കയത്തിലേക്കാണ് നമ്മൾ ചെന്ന് പതിക്കുന്നത്. വളരെയധികം ഇനി ആ സ്ത്രീ, അത് നേഴ്സാണ്, ആ നേഴ്സ് ഇവിടെ വന്നിട്ട് മൂന്നാല് വർഷം കണ്ട് ആയുള്ളായിരുന്നു തോന്നുന്നു. ഇനിയിപ്പോൾ പതിനാറ് വർഷം ജയിലിൽ കിടക്കണം. ഓർത്തു നോക്കിയേ, നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെ നിയമങ്ങൾ ഭയങ്കര കർശനമാണ്. കുട്ടികളുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളെ അപകടത്താൻ അപകടപ്പെടുത്താൻ ശ്രമിച്ചെന്നോ അവരെ ശരിയായ രീതിയിൽ നോക്കിയില്ലെന്നോ അല്ലെ അവരെ അടിച്ചെന്നോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പിന്നെ അബ്യൂസായ രീതിയിലുള്ള പ്രവർത്തനമോ വർത്താനമോ ഒക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ പോലും ഇവിടെ സോഷ്യൽ കെയർ അവർ സോഷ്യൽ സർവീസുകാർ വന്ന് അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് ഈ ഇംഗ്ലണ്ടൊക്കെ, ബ്രിട്ടനൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ കർശനമായ നടപടികൾ എടുക്കും. അത് ഇപ്പം അതിന് ഈ ഇങ്ങനെയുള്ള ഈ ഭർത്താവിൻ്റെ ഈ ദുർനടപ്പ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്ന് പറഞ്ഞാലും അതൊന്നും ഇവിടുത്തെ കോടതികളൊന്നും കേട്ടില്ല. അതൊന്നും അതൊന്നും എക്സ്ക്യൂസ് ആയിട്ട് അവർ കണക്കാക്കിയില്ല. കാരണം കുഞ്ഞുങ്ങളെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു, അവരുടെ ജീവൻ എടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതൊരു വളരെയധികം ഒരു തെറ്റായ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ എന്താ ആൾക്കാർ ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മൾക്ക് അതുപോലെ ആത്മാർത്ഥമായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവരോട് നമ്മുടെ വിഷമങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ family മെമ്പേഴ്സിനോട് ഫോൺ വഴിയാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ വിഷമങ്ങളൊക്കെ പങ്കുചെയ്യുക പങ്കിടുക, അവരോട് അഡ്വൈസ് തേടുക, ഇതൊക്കെ ചെയ്യുക. അല്ലാതെ ആത്മഹത്യയിലേക്കൊന്നും ആരും പോകരുത്. കുഞ്ഞുങ്ങളെ അപകടപ്പെടുത്താനോ കുഞ്ഞുങ്ങളോട് നമ്മുടെ ദേഷ്യം തീർക്കാനോ അങ്ങനെയൊന്നും പാടില്ല. അതൊന്നും അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലേക്കും പോകരുത്. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഇവിടെ അന്യരാജ്യങ്ങളിലൊക്കെ വന്ന് താമസിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട്.